ആ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഫുള്ളായിട്ടില്ല.
ഓ.
ആ, ഞാനിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലിപ്പോൾ പകുതിയായിട്ടുള്ളൂ. പിന്നെ കുറച്ച് നാളിപ്പോൾ ചെയ്യണില്ല. എന്താ കഴിഞ്ഞാൽ സാറും ഇതൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്. അപ്പോൾ പിന്നെ അതൊരു നടന്നുകൊണ്ടിരിക്കുന്നു യോഗയുടെ.
ക്രിയായോഗയാണ് പഠിക്കുന്നത് അല്ലേ?
ആ, അതായത് ക്രിയായോഗ ഞാൻ ഫസ്റ്റിൽ ചെയ്തിട്ടുള്ളതാ.
ഉം.
ആ, അതെനിക്ക് അത്
എവിടുന്നാ പഠിച്ചത്? എവിടുന്നാ ചെയ്തത്? ആരായിരുന്നു? ആ, തിരുവനന്തപുരം.
ആ ആ അപ്പം ഞാനതിൽ ഫസ്റ്റ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ആ,
ആ, ഫസ്റ്റ് യോഗ. അപ്പോൾ അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ എടുത്തിട്ട് ഒരു 3, 3.5, 4 വർഷമാവണ്.
എത്ര വർഷമായി? ഉം. ആ,
ശരിക്കും ഇപ്പോഴാണ് ഒരു 3-4 മാസമായിട്ടാണ് കൃത്യമായിട്ട് എന്നും വിടാണ്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ.
സീരിയസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയത് അല്ലേ?
ആ, അതെ, അത് ഫസ്റ്റ് ക്രിയ മാത്രം. അപ്പം അതിൽ പറയുന്നുണ്ട് ഇങ്ങനെ ഇത്ര നാൾ ഇത്ര ചെയ്യണമെന്ന് ഫസ്റ്റ് ക്രിയ തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ, എല്ലാത്തിനും ദീക്ഷ എടുത്തതാണ് ഞാൻ, ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് ഇങ്ങനെ അങ്ങനെയായിട്ട്.
ഉം. ഓക്കെ.
പിന്നെ യോഗ പ്രാക്ടീസസ് ഉണ്ട് ചെറുപ്പം മുതലേ.
ആ,
പിന്നെ കുറച്ച് ഇന്നർ വർക്കുകളൊക്കെ ആ, ആസനാസ്.
എന്നുവെച്ചാൽ ആസനാസ് അല്ലേ?
ആ, ആസനാസ് പ്രാക്ടീസ് ഉണ്ട്. പിന്നെ കുറച്ച് ഇന്നർ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. ആ, അങ്ങനെയാണ്.
അത് അത് എന്തല്ലാ ചെയ്യുന്നത്?
അത് എന്തിലാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ?
ഇന്നർ വർക്ക് എന്ന് പറഞ്ഞാല് ഇന്നർ ക്രിയകളല്ലേ പറഞ്ഞത്?
അല്ല, അത് വേറെ. ഇന്നർ വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ട്രോമാസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് നമ്മൾ എന്താ പറയുക, അതൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്നും മൈൻഡിൽ നിന്നൊക്കെ കളയാൻ വേണ്ടി
ആ, അങ്ങനെ വേറെ ചില ടെക്നിക്കായി റെക്കി പോലെയൊക്കെയുള്ള ഓരോ സംഭവങ്ങൾ അല്ലേ?
ആ, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ ആ, ഞാൻ റേക്കി പഠിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ.
ആ, പിന്നെ ഞാൻ ഇപ്പോൾ ഒരു പുതിയൊരിത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ബ്ലോക്കേജസ് ഉണ്ടേ ലൈഫിലെ.
ആ, എന്താണ് ബ്ലോക്ക് പറഞ്ഞോളൂ.
അപ്പോൾ ബ്ലോക്കേജസ് എന്ന് പറഞ്ഞാൽ കുറച്ചിപ്പോൾ
പേഴ്സണൽ ആയിട്ടുള്ള കാര്യം പറയണ്ട, ജനറൽ ആയിട്ട് പറഞ്ഞാൽ മതി. എന്താ ബ്ലോക്ക്?
ആ, ജനറൽ തന്നെയേ പറയണുള്ളൂ.
എന്താ ബ്ലോക്ക്?
ആ, അങ്ങനെ ഇല്ല, അതൊക്കെ എന്താ പറയുക, പഠിച്ചിട്ട് എനിക്ക് ഒരു നല്ലൊരു ജോബ് ഇല്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അങ്ങനെ.
ജോബില്ല.
ആ, മെയിനായിട്ട് മൈൻഡ് ഓക്കെയാണ് ഞാൻ, അതും കൂടി ഉണ്ട്.
മൈൻഡ് എങ്ങനെയുണ്ട് പറയൂ. മൈൻഡ് ഓക്കെ ആണ്.
ഞാൻ അതിലൊക്കെ കേൾക്കുമ്പോഴേ എല്ലാവർക്കും മൈൻഡ് അത്ര ഓക്കെ അല്ല.
ഏ ആ, മൈൻഡ് ഓക്കെ ആണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അത് ഓക്കെ ആണെങ്കിൽ you are okay.
ആ, എനിക്ക് എനിക്ക് മൈൻഡ് ഓക്കെയാ. അതെന്താ വെച്ചാൽ പറയാൻ കാരണം അങ്ങനെയായിരുന്നില്ല ഞാൻ.
ആ,
ആ, ഇത്തിരി ടെൻഷനും ഇതൊക്കെയുള്ള ഒരാളായിരുന്നു.
ഓക്കെ,
ഇപ്പോൾ ആ മൈൻഡ് ഓക്കെയാണ്.
ഓവർകം ചെയ്തു അല്ലേ?
ആ, അതെ അതെ. അപ്പം ഞാൻ പിന്നെ ശിവനെ ആരാധിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട്. അപ്പം എനിക്ക് അങ്ങനെയൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഭയങ്കര മൈൻഡൊക്കെ ഓക്കെ ആയത്.
അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിലൊരു ഇത് കണ്ടു, എനിക്ക് മണി പ്രോബ്ലംസ് ഒക്കെ നന്നായി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ MA ലിറ്ററേച്ചറാണ്, പിന്നെ യോഗ ട്രെയിനറാണ്, ഫാഷൻ ഡിസൈനറാണ്, എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം എനിക്ക് ഡാൻസറാണ്, അങ്ങനെ കുറച്ച് ഇതുണ്ട്.
ഓക്കെ. എല്ലാമാണ് അല്ലേ?
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ബ്ലോക്കേജസ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമുക്കിതൊക്കെ പഠിക്കാനുള്ളൊരു ടൈം ആയിരിക്കാം ഒരു പക്ഷെ, ഞാൻ വിചാരിക്കുന്നുണ്ട്.
ബ്ലോക്കേജ് അല്ല, അത് ഏതെങ്കിലും ഒന്നിൽ നമ്മൾ ഫോക്കസ് ചെയ്യാത്തതിന്റെ പ്രശ്നമാണ്.
ആ
ചില നമ്മൾ പലതും നമ്മൾ നോക്കും, പക്ഷെ ഒരെണ്ണം നിങ്ങൾക്കായിട്ട് വിധിക്കപ്പെട്ടിട്ടുണ്ടാവും.
ഫോക്കസ് ചെയ്യാൻ. ആ ആ ആ അതെ അതെ, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇപ്പോൾ.
സാധനം ഏതാണെന്നുള്ളതാണ്.
ആ ആ ആ
അതിലെത്തുന്നവരെ നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും.
അന്വേഷിച്ചുകൊണ്ടിരിക്കുക, അത് മനസ്സിലായി എനിക്ക്, ഇപ്പോഴും മനസ്സിലായിട്ടുണ്ട് അത്. അതെനിക്ക് അങ്ങനെ ഒരു അറിവ് കിട്ടിയിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മാറി മാറി ഓരോന്ന് നമ്മൾ അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എത്തപ്പെടാം നമ്മളിലേക്ക്, അത് പഠിക്കണം ഇത് പഠിക്കണം.
അത് വരും, അങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അത് പഠിച്ച് പഠിച്ച് ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഒരിത്.
അങ്ങനെ അങ്ങനെ അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്കുള്ളതായിരിക്കും.
ആ
അത് ഏതാന്നുള്ളത് കണ്ടെത്തുന്നത് വരെ നമ്മൾ കുറച്ച് അലയും.
ആ കണ്ടത്. ആ അപ്പോൾ ഞാനിപ്പോൾ ഇതാണ്. പിന്നെ ഈ കുണ്ടലിനി യോഗ ഞങ്ങൾക്ക് ഒരു സബ്ജക്റ്റ് ഉണ്ട്, ഈ കുണ്ടലിനി യോഗ എന്ന് പറഞ്ഞിട്ട് യോഗയിൽ.
ഏതില്? നിങ്ങൾ യോഗ ഇപ്പൊ ഏതിലാ പഠിക്കണേ?
യോഗ ഞങ്ങൾ ഞാനത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരു മാസം കൂടെ ഉള്ളത്. അത് കഴിഞ്ഞ് എക്സാം എഴുതി നമുക്കത്.
മറ്റേ ക്യാപ് എന്താ ക്യാപ് ഈ
എന്താ
ഒരു സംഘടനയുണ്ടല്ലോ, മറ്റേ സാക്ഷരതയൊക്കെ നടത്തുന്ന, അവരുടെ ആണോ?
അല്ല,
അവരുടെ യോഗ കോഴ്സാണോ?
ഞാൻ എറണാകുളത്താണ് സാറിൻ്റെ കീഴിലാണ് അങ്ങനെ.
ഓൺലൈനിൽ പഠിക്കുകയാണ് അല്ലേ?
അത് ഓൺലൈനായിട്ട് ചെയ്യണത്.
ഓക്കെ.
അപ്പോൾ ഇടയ്ക്കപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകേണ്ടി വരും പ്രാക്ടീസിന്.
ആ,
ഒഴിവൊന്നുമില്ല. ഇപ്പം ഇത്തിരി തിരക്കാണേ, അതുകൊണ്ട് അപ്പോൾ അത് നിർത്തി വെച്ചേക്കാം അവിടെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ. ആൾക്ക് നിർത്തിയിട്ടില്ല, ആൾ തിരക്കാണ് പൊതുവേ.
ഇൻസ്റ്റിറ്റ്യൂട്ട് നിർത്തിയോ?
അപ്പോൾ പിന്നെ അപ്പോൾ ഇനി ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും അങ്ങനെ.
ആ,
അതിൻ്റെ അപ്പം അതിലൊരു സബ്ജക്റ്റ് ഉണ്ട് ഈ കുണ്ടലിനി യോഗ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
അത് ഞാൻ അത് ശരിക്കും പറഞ്ഞാൽ എനിക്കതെന്തോ പൂർണ്ണമാവാത്ത പോലെ തോന്നിയിരുന്നു. ഞാൻ പിന്നെ കുറച്ച് നാൾ പ്രാക്ടീസ് ചെയ്തു, പിന്നെ നിർത്തി. അങ്ങനെയാണത്. പിന്നെ എന്താ വെച്ചാൽ നമ്മളെന്നും ഡെയിലി ഈ എന്താ പറയുക മെഡിറ്റേഷൻ pranayama ചെയ്യുന്നുണ്ട് ഒരു തരത്തിൽ. അപ്പം ഞാൻ പിന്നെ ഈ ക്രിയയും സ്റ്റാർട്ട് ചെയ്തു. അതിന് ശേഷം ഞാൻ ഈ ക്രിയ സ്റ്റാർട്ട് ചെയ്തത് ഇപ്പോൾ ഒരു 3-4 വർഷം മുമ്പ്, 3 മാസം മുമ്പാണത് പ്രോപ്പറായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു അതൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമായിരിക്കും ഇവിടെ എത്തേണ്ടതെന്ന് എനിക്ക് തോന്നാം. അങ്ങനെയൊക്കെ ഓരോ തോന്നലുകൾ.
നമ്മളൊരു കൃത്യമായിട്ട് ചെയ്യുമ്പോഴേ ചിലപ്പോൾ വഴി തുറന്ന് വഴി തുറന്നൊക്കെ
ആ, നമുക്കുള്ളതിലേക്ക് നമ്മൾ എത്തും.
അതെ അതെ അതെ, എത്തപ്പെടും. അതെ അതെ, അങ്ങനെ വിശ്വസിക്കുന്ന ആൾ തന്നെ ഞാനും. അപ്പം ഇതിലേ എനിക്കൊരു സംശയമുള്ളത് എന്താണെന്ന് വെച്ചാലേ, ഞാൻ മാരീഡ് അല്ല. അപ്പോൾ നമുക്കിങ്ങനെ എന്താ വെച്ചാൽ വീട്ടിൽ നോക്കുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്നും ആവണില്ല, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതിൽ ഞാനിപ്പോൾ എൻ്റെ ഗുരുനാഥന്മാരോടൊക്കെ ചിലത് ചോദിക്കും, ഇങ്ങനെ നമുക്ക് വല്ല ഇത് തരുമ്പോൾ ഇതിപ്പോൾ അങ്ങനത്തെ ഭൗതിക ലൈഫിന് അത് എഫക്റ്റ് ആവുമോ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാന്നൊക്കെ. അപ്പോൾ ആ ഗുരുജിയോട് അങ്ങനെ ഒരു ചോദ്യം എനിക്ക് ചോദിക്കാൻ അങ്ങനെ ചോദിക്കുകയാണ് ഞാൻ. അങ്ങനെ എന്തെങ്കിലും ഇപ്പം ഇതിൽ ഏജ്ഡ് ആയവരാണോ ഇതിൽ വരുന്നത്? അങ്ങനെ ഇതിലെല്ലാവരും കേൾക്കുമ്പോൾ അങ്ങനെ ഒരു ഇത്തിരി വയസ്സായ പോലെ എനിക്ക് തോന്നുന്നുണ്ട് സൗണ്ടൊക്കെ കേട്ടിട്ട്.
ആ ആ, ഓക്കെ ഓക്കെ.
എനിക്കറിയില്ല, എൻ്റെ തോന്നലാണ്.
എത്ര വയസ്സായി ഇപ്പോ?
എനിക്കിപ്പോൾ 30ആയി.
നിങ്ങൾ തീരുമാനിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏത് ലൈഫ് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും.
ആ, അതല്ലേ. അതല്ല, അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ
സ്പിരിച്വാലിറ്റിയിൽ സ്പിരിച്വാലിറ്റിയിൽ നിങ്ങൾ ഉയർന്നു പോവുകയാണെങ്കിൽ ഭൗതിക ജീവിതത്തോട് വലിയ താല്പര്യം
കുറയും.
കുറഞ്ഞു വരും, കുറഞ്ഞു വരും.
ഉം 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 ഉം
താല്പര്യം കുറയാണ് കേട്ടോ. അത് ശരിയായ രീതിയിൽ നിങ്ങൾ spirituality പ്രാക്ടീസ് ചെയ്യുമ്പോൾ പിന്നെ ഭൗതികതയിലത് അതിൻ്റെ ഒട്ടിച്ചേരൽ കുറയും,
ഉം ഉം. കുറയും അല്ലേ?
കുറയും.
ഉം ഉം ഉം. അപ്പം ഞാനപ്പം ഇതിലൊക്കെ വരുന്നവർ, ഓക്കെ ഓക്കെ.
അത് നിങ്ങൾക്ക് തീരുമാനിക്കാം ഏത് വേണമെന്നുള്ളത്.
അപ്പോൾ ഇതിൽ വരുന്നവരൊക്കെ അങ്ങനെ തന്നെയാണോ? ഇപ്പോൾ
ഇതിൽ വരുന്നവര് ഭൗതികതയില് പലപ്പോഴും പിന്നെ മടുത്തിട്ടും അങ്ങനെ വരുന്ന ആളുകളും ഉണ്ട്.
ആ, പിന്നെ പിന്നെ നമുക്ക് വയസ്സായിട്ട് അങ്ങനെ ഒരു തോന്നൽ തോന്നിയിട്ട് വരുന്നവരുണ്ട്, അങ്ങനെയാണോ?
മനസ്സിലായില്ലേ? ആ, അതന്നെ. അവര് ഭൗതിക ജീവിതത്തില് അവര് തുടങ്ങിക്കഴിഞ്ഞു, പിന്നെ അത് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ കൊണ്ടു നടക്കും.
ആ, അതെ അതെ അതെ.
പിന്നെ ചിലപ്പോ രണ്ടാളും ഈ മാർഗത്തിൽ വരും.
ഉം ഉം ഉം
അങ്ങനെയാകുമ്പോ വലിയ സംഘർഷങ്ങൾ ഉണ്ടാവില്ല.
ഉം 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 ഉം.
അങ്ങനെ പോകും.
ഇതിപ്പോ നമുക്ക് ഇപ്പൊ നമ്മൾ വേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ പാരൻസിനോട് നമുക്കൊരു കടമയുണ്ടല്ലോ.
ആ
അതായത് നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോ അങ്ങനെ ആവണല്ലോ.
ആ, അതൊക്കെ ഉണ്ട്.
ഞാനൊരു മകളാണ്.
ഏ
ഞാനൊരു മകളാണ്. ഹലോ.
ഒരാളെന്നെ ഉള്ളൂ അല്ലേ?
ആ, ഞാനേ ഒരു മകളാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അവരോട് നമുക്കുണ്ട് ഒരു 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 മകൾ തന്നെയാ.
ഒരേ ഒരു മകളാണ് അല്ലേ?
പിന്നെ ചേട്ടനും അനിയനുണ്ട് കേട്ടാ.
ആ, അതാ ചോദിച്ചത്. ആ, അപ്പൊ ഞാൻ ഒരു മോളുമാണ്.
ആ ആ, ഞാനതല്ല ഉദ്ദേശിച്ചത്. ഞാൻ എൻ്റെ ഒരു കർമ്മേനെ കുറിച്ച് പറഞ്ഞതാ. എൻ്റെ കർമ്മം ഉണ്ടാവുമല്ലോ എനിക്ക്.
ഉണ്ടാവും,
അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കണത് നമ്മൾ കാണാണല്ലോ കുറേ.
ഉണ്ടാവും, ഉണ്ടാവും. അങ്ങനെയില്ല, നമുക്കും അങ്ങനെ ഒരു അങ്ങനെ പൂർണ്ണമായും നമ്മൾ ആത്മീയതയിലേക്ക് എത്തിയിട്ടില്ലല്ലോ, അന്വേഷണമല്ലേ.
ഉം ഉം, അതെ അതെ.
ഒന്നാമത് ഇത് ഒന്ന് ഒന്നിനെതിരല്ല, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതായത് ആത്മീയത ഭൗതികതയ്ക്ക് എതിരല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
അതെ അല്ലേ? ഉം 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 ഉം.
എന്ന് വെച്ചാല് നിങ്ങൾക്ക് നല്ല ആത്മീയ ജീവി മനുഷ്യനായിക്കൊണ്ട് തന്നെ നല്ല ഭൗതിക ലൈഫും അത് നിർമ്മമമായിട്ട് ഭൗതിക ജീവിതവും തുടരാൻ കഴിയും.
ഭൗതിക ലൈഫിൽ കൊണ്ടുപോവാം. ഉം ഉം, അങ്ങനെയല്ലേ?
എന്താ വെച്ചാല് അതിൽ വല്ലാതെ പറ്റിച്ചേരലില്ലാതെ ഒരു എന്താ പറയാ കുറച്ചൊരു സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് ഭൗതികതയിൽ നിങ്ങൾക്ക് എന്നെ ഏർപ്പെടാൻ കഴിയും.
ഉം ഉം. ആ, എനിക്ക് അങ്ങനെ തന്നെയാണ് ആഗ്രഹം ഗുരുജി.
അപ്പൊ അത് നടക്കും, രണ്ടും നടക്കും,
എനിക്ക് എൻ്റെ ലൈഫിൽ ഭൗതികതയും വേണം, എന്താ പറയുക, എനിക്ക് ആത്മീയതയും വേണമെന്ന് അത് ആ ആ, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫേ എങ്ങനെയാ ചെറുപ്പം മുതലേ.
രണ്ടും ഉണ്ടാവും. അതാണ് അതിന്റെ ശരി. രണ്ടും കൊണ്ട് നടക്കൽ തന്നെയാണ്. അല്ലാതെ ഇതെല്ലാം വിട്ടിട്ട് ഇതെല്ലാം വിട്ടിട്ട് പിന്നെ ഹിമാലയത്തിൽ പോകലല്ല ആത്മീയത.
ആ ആ ആ, അയ്യോ അത് ആ ആ.
ജീവിതത്തിലുടനീളം ആ പിന്നെ ആത്മീയത പുലർത്തലാണ് ശരിയായ ആത്മീയത.
ഉം ഉം ഉം.
അപ്പൊ അത് നടക്കും കേട്ടോ,
ഓക്കെ. അതെ അല്ലേ?
അതൊക്കെ സാധ്യം.
ആ ആ, എനിക്കങ്ങനെ ഒരു തോട്ടുള്ള ആളാണ് ഞാൻ. ചെറുപ്പത്തിലും അങ്ങനെയാണ്. ചില കാര്യങ്ങൾ നമ്മളിൽ നിന്ന് ഇങ്ങനെ ഒഴിഞ്ഞു മാറുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താ ഇങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് പഠിച്ചിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ എന്നുള്ള ഒരു ഇതിലേക്ക് ഒന്നും എത്തപ്പെടാത്ത. എന്നാൽ നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിങ്ങനെ ഭയങ്കര ചേഞ്ചസാണ്. ആ ചേഞ്ചസിൻ്റെ ഫലമായിട്ടാണ് ഞാൻ അങ്ങയെ വിളിക്കാൻ കാരണം തന്നെ. അല്ലെങ്കിൽ ഞാൻ എത്തില്ല. എൻ്റെ ഒരു വൈബ്രേഷൻ ചേഞ്ച് ആവാണ്ട് അങ്ങയിൽ എത്തില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ, അപ്പോൾ ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് കണ്ടതാ.
സന്തോഷം. അപ്പൊ ആ പുസ്തകം ഒന്ന് വായിക്കൂ ആദ്യം, എന്നിട്ടൊക്കെ ചെയ്താൽ മതി കേട്ടോ.
അപ്പം ശരിക്കും പറഞ്ഞാൽ അതെ അല്ലേ? ആ, അതെ അതെ.
ആ പുസ്തകം വായിച്ചാൽ
ഉം ഉം.
നിങ്ങൾക്ക് ഒരുപാട് ക്ലാരിറ്റി കിട്ടും. നിങ്ങളുടെ എല്ലാ ക്ലാസ്സിനും ഉപകാരമാവും കേട്ടോ.
എന്താ
എല്ലാത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും അതിലുണ്ട്.
ഇപ്പോൾ ഗുരുജി പറഞ്ഞ വാക്കുകളില്ലേ, അതെനിക്ക് അറിയാം.
ആ
എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പറഞ്ഞതാണെങ്കിലും നമുക്ക് ഈ നമ്മുടെ ചില കാര്യങ്ങൾ നമുക്കിങ്ങനെ ഒരു ഡൗട്ടാണ് ഇങ്ങനെ കുറച്ച് ചില നേരങ്ങളിലേ. ചില നേരത്തെ എനിക്ക് ക്ലാരിറ്റി വരും, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളൊരു ക്ലാരിറ്റി വരാറുണ്ട്.
മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിലുള്ള ചിന്തകൾ തെളിഞ്ഞു വരും, ശരിയായ ചിന്തകൾ.
ആ ആ. ഉം ഉം. ഉം ഉം.
മനസ്സ് പ്രക്ഷുബ്ധമാവുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും.
ആ, അതെ അതെ.
അപ്പോൾ എപ്പോഴൊക്കെയോ മനസ്സ് ശാന്തമായ അവസ്ഥയിൽ നിങ്ങളിൽ തെളിഞ്ഞു വന്നിട്ടുള്ള വിജ്ഞാനമാണ് ശരിയായ വിജ്ഞാനം.
ആ ആ.
അതെ അതെ.
കിടക്കുകയാണ്, ചാരം മൂടിയതാണ് ഇടയ്ക്ക്.
ഉം ഉം ഉം. അതെ അതെ, കുറച്ചും കൂടി ഉണ്ട്, തെളിഞ്ഞു വരാനൊക്കെ ഉണ്ട്.
അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക്
ആ, അപ്പൊ ഇതിലങ്ങ് pranayama മെയിനായിട്ട് ചെയ്യിപ്പിക്കുക?
pranayama മാത്രമേ ചെയ്യിപ്പിക്കുകയുള്ളൂ.
ചെയ്യിപ്പിക്കുള്ളൂ അല്ലേ?
പ്രാണായാമവും ചില സീക്രട്ടായിട്ടുള്ള കുറച്ച് മുദ്രകളും ഉണ്ട്. സീക്രട്ടായിട്ടുള്ള കുറച്ച് പ്രാണായാമവും സീക്രട്ടായിട്ടുള്ള കുറച്ച് മുദ്രകളുമാണ്.
ആ, അങ്ങനെ. അതെ അല്ലേ. ഉം ഉം
സാധാരണ പ്രാക്ടീസ് ചെയ്യുന്ന സംഭവങ്ങളല്ല.
ഉം. അല്ല അല്ലേ. ഉം. അതെനിക്ക് തോന്നി, എനിക്ക് പേരെന്നെ കേട്ടപ്പോ അങ്ങനെ ഞാൻ എന്താ അറിയാനും കൂടിയിട്ടാണ് മെയിനായിട്ട്.
സാധാരണ ഗ്രന്ഥങ്ങളിലോ സാധാരണ സ്കൂളുകളിലോ പ്രാക്ടീസ് ചെയ്യുന്നതല്ല.
ആ,
അപ്പോൾ
അതെ അല്ലേ. അപ്പൊ എന്തായാലും അതെ അല്ലേ.
അങ്ങനത്തെ സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ പുസ്തകം വായിച്ചാലേ ഇതിൻ്റെയൊക്കെ ഒരു ബേസ് മനസ്സിലാവും.
ആ ആ, അപ്പൊ അതെ അല്ലേ. അപ്പൊ ഗുരുജി,
എന്നിട്ട് നിങ്ങൾക്ക് ഭയങ്കര ആവേശം വരികയാണെങ്കിൽ ക്ലാസ്സിൽ ചേർന്നോളൂ കേട്ടോ.
അതെ അല്ലേ. പിന്നെ ഒരു കാര്യം, ഗുരുജി ഇപ്പൊ ഇങ്ങനെ ഇതില് ഇങ്ങനത്തെ ഒരു ഇതിലാണോ ഇപ്പൊ ഫസ്റ്റ് മുതൽ എന്താ അങ്ങ്?
ഫസ്റ്റ് മുതൽ ഞാൻ പിന്നെ ഫസ്റ്റിൽ ഞാൻ പിന്നെ എന്താ പറയുക, ഭ്രാന്തൻ,
അതെ,
യഥാർത്ഥ ഭ്രാന്തൻ.
അന്വേഷിച്ച് നടക്കുന്ന ഒരാള് അല്ലേ? അതൊക്കെ മനസ്സിലായി, ഭ്രാന്തെന്ന് പറഞ്ഞ മനസ്സിലായി.
അന്വേഷിച്ച് നടക്കുന്ന ആളല്ല. അന്വേഷണമൊന്നും തുടങ്ങിയില്ല. ആദ്യം ചെറുപ്പം മുതൽക്ക് അസ്വസ്ഥത,
ഏ ഏ അതെ അതെ.
അകാരണമായിട്ടുള്ള ഡിപ്രഷൻ, ദുഃഖം അല്ലേ?
ഓ ഓ, അങ്ങനെ.
അതെ, അവിടുന്നാണ് അത് അനുഭവിക്കുമ്പോഴാണ് ദുരിതം. അത് അനുഭവിക്കുമ്പോഴാണ് നമ്മൾ എന്താ എനിക്ക് മാത്രം ഇങ്ങനെ ഒരു സംഭവം വരാൻ എന്ന് ചിന്തിക്കും.
ഉം ഉം. ആ, അത് തന്നെയാണ് എന്റെ പ്രശ്നം ആയിരുന്നു.
അങ്ങനെ ചിന്തിച്ച് അതിൽ നിന്ന് മാറാൻ എന്താണ് വഴി
ഉം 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 ഉം
എന്ന് ആലോചിച്ച് ആലോചിച്ചിട്ടാണ് നമ്മൾ
ഉം ഉം. ഇങ്ങനെ ഇതിലേക്ക് എത്തപ്പെട്ടതല്ലേ?
ഇതിലേക്ക്
Okay okay.
അങ്ങനെ വേറെ ഒരുപാട് വഴി. പിന്നെ നമ്മളാവുന്നത് കമ്മ്യൂണിസ്റ്റ്, അടുത്ത സ്റ്റേജിൽ
അതെ. ആ ആ
ശാസ്ത്രവാദി,
ആ. ഉം
അപ്പോഴും പിന്നെ ഭൗതികവാദി. അതിൽ കുറേ കാലം ജീവിതം കഴിഞ്ഞു പോയിട്ടാണ്.
ഉം ഉം
അന്ന് നമുക്ക് ആത്മീയതയ്ക്ക് നമ്മളെതിരും അതിനെ പുച്ഛിക്കുന്ന ആളുമായിരുന്നു.
ഉം. അതെ.
പിന്നീട് ആകസ്മികമായിട്ട് നമ്മളിൽ അത് ശരിയെന്ന് നമുക്ക് ബോധ്യപ്പെടുക, അതായിരുന്നു ശരിയെന്ന്.
ഉം ഉം ഉം.
പിന്നെ അതിലങ്ങനെ
അതെ. ഉം ഉം ഉം.
പോന്നു. അതിൽ പിന്നെ ആഴത്തിൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കണു, അത് പ്രയോഗിക്കാൻ ശ്രമിക്കുന്നു.
ഉം ഉം. ഉം ഓക്കെ. ഉം ഉം.
അങ്ങനെയായിട്ട് നമ്മൾ പിന്നെ ആത്മീയതയിലേക്ക് പൂർണ്ണമായും അങ്ങോട്ട് ആയി.
ചേർന്നു അല്ലേ? അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ആത്മീയത എൻ്റർ ആയതാണ് ഒരു തരത്തിൽ. അത് ഈ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ നമുക്ക് കുറേ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ലൈഫിൽ.
ആ.
അത് അപ്പോൾ അങ്ങനെയാണ് അതിലേക്ക് എൻ്റർ ആവണത് തന്നെ. അപ്പോൾ പിന്നെ മനസ്സിലാവണം, പിന്നെ ഇങ്ങനെ നമുക്ക് കിട്ടണ ഒരു ഗുരുവിൽ നിന്നും അങ്ങനെയാണ് നമ്മൾ മനസ്സിലാവണത്. നമ്മളൊരു ആത്മീയത പാതയിൽ അത് സ്റ്റാർട്ടിങ് ആണ്. നമുക്കറിയില്ല, ഈ പറഞ്ഞ ഗുരുജി പറഞ്ഞ പോലെ അത് നമുക്ക് മാത്രം എന്താ ഇങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവർക്ക് ഇല്ലല്ലോ, അങ്ങനെയുള്ളൊരു ചോദ്യം എൻ്റെ കുറച്ച് നാൾ മുമ്പുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അതിനൊക്കെ ആൻസർ ഉണ്ട് നമുക്ക്. പിന്നെ എനിക്കിപ്പോൾ വിളിക്കാൻ കാരണം ഇതാണ്, എനിക്ക് ഒന്നും കൂടിയും ഒന്ന് എന്നെ ഡെവലപ്പ് ചെയ്യണം, അങ്ങനെ ഒരു ചിന്തയുണ്ട്.
നിങ്ങൾ ഒരിക്കൽ അതിന്റെ ആത്മീയതയുടെ കേന്ദ്രത്തിലെത്തും കേട്ടോ.
ഓ, thank you.
മറികടക്കാനുള്ള എല്ലാ തരത്തിലുള്ള മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങളെ മറികടക്കാൻ ഈ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വിദ്യകളാണ് ആത്മീയതയിൽ യോഗവിദ്യയിലുള്ളത്.
ആ,
നിരന്തരമായിട്ട് അന്വേഷിക്കുന്ന ഒരാൾ എന്നെങ്കിലും അതിലെത്തും.
എത്തും. അതെ അതെ. ഞാൻ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടാ 2 വർഷമായിട്ട് മെഡിറ്റേഷൻ വിടില്ല, ആസനാസ് വിടില്ല, പ്രാണായാമങ്ങൾ ചെയ്യും ഡെയിലി. പിന്നെ 4 മാസമായിട്ട് ഈ ക്രിയകൾ, പിന്നെ അത്യാവശ്യം നല്ല ബുക്സൊക്കെ വായിക്കും. പിന്നെ ഈ പറഞ്ഞ അങ്ങനെയൊക്കെ ഇതിൽ തന്നെയാണ്. അത് 2 കൊല്ലാട്ടാ, അത് ഒറ്റ ദിവസം പോലും വിട്ടില്ല. അത് എനിക്ക് അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി തന്നെയാണ് ഈ ഇത്.
ശക്തമായി അന്വേഷിക്കൂ.
അതെ അതെ. ശരി. അപ്പോൾ ബുക്സ് എന്താ ഏതായാലും.
എന്തായാലും നിങ്ങളെ ഇത്രയൊക്കെ എത്തിയപ്പെട്ടല്ലോ. എന്താ ടീച്ചറുടെ പേര് ഒന്നും കൂടി പറയൂ. ഒന്ന് രണ്ട് ശാന്തി ടീച്ചറുടെ ശിഷ്യന്മാര് നമ്മളെ വിളിക്കലുണ്ട്.
അതെ അല്ലേ. ആ ആ ആള് ക്രിയ പറഞ്ഞ ഞങ്ങൾക്ക് ആദ്യം പ്രാക്ടീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ
ഇല്ലാതിരിക്കാവുന്നു അല്ലേ?
ഇല്ല ഇല്ല, ആള് ഹീലിംഗ് ആണ് ചെയ്യണത്. ഏയ് സുഖമില്ലായൊന്നുമില്ല.
അപ്പൊ കാര്യമായിട്ട് അങ്ങനെ ക്ലാസ്.
അതെന്താ വെച്ചാൽ അങ്ങനെയല്ല, അത് ആൾക്ക് ഇപ്പൊ പറഞ്ഞ മാതിരി കുറെ സിദ്ധികളുണ്ടല്ലോ ഓരോരുത്തർക്ക്.
ഓ.
അപ്പോൾ ആളെല്ലാതും പഠിപ്പിക്കും, ഈ റേക്കി പഠിപ്പിക്കും, ഏഞ്ചൽ ഹീലിംഗ് പഠിപ്പിക്കും, ക്രിയ പഠിപ്പിക്കും.
ആ.
അപ്പോൾ ആള് പിന്നെ ഹീലിംഗ് ചെയ്യും. അപ്പോൾ ഹീലിംഗ് ചെയ്ത് ചെയ്ത് വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര റിസൾട്ടാ.
ഇപ്പൊ ഹീലറാണല്ലേ?
ആ, ഇപ്പൊ ഹീലറാണ്. എന്നാൽ വല്ലപ്പോൾ ഒരു ക്ലാസ്സൊക്കെ ഞങ്ങൾക്ക് ഓൺലൈനായിട്ട് വെക്കും. അതിൽ ക്രിയ ഉണ്ടാവില്ല, എല്ലാവർക്കും ഒരു അവയർനെസ് പോലെ എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടൊക്കെ ക്ലാസ്സുകളുണ്ടാവും. അല്ലാണ്ട് ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല.
അവര് അപ്പൊ മീഡിയയിലൊക്കെ അവരുടെ ഇന്റർവ്യൂ വന്നിട്ടുണ്ടോ?
ആ നല്ല ആ ഉണ്ടുണ്ടല്ലോ, കുറേ ഉണ്ട് ഇന്റർവ്യൂസ്.
ഞാൻ കണ്ടിട്ടുണ്ടാവും.
ആ, ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം.
ആ, ഒരു ലിങ്കായി. ആ, ഞാൻ കണ്ടിട്ട്.
ആ ആ ആൾക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
ആവാൻ സാധ്യതയുണ്ട്. പേര് പറഞ്ഞപ്പോ അങ്ങനെ.
അതെ അല്ലേ, കാണണം എന്നുള്ളവർ. ആ ആൾക്കിത് അതെ.
ഇല്ല, ഓർക്കുന്നുണ്ട്, പക്ഷെ ആരാന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ആ, ആളെൻ്റെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടേ.
ആ
ആ, അത് വർഷത്തിലൊക്കെ ഇങ്ങനെ ഓരോ വീട്ടുകളിലേക്ക് വരും. നമ്മൾ നമുക്ക് ഓക്കെ ആണെങ്കിൽ അങ്ങനെ വരും. അതായത് അപ്പം തൃശ്ശൂരുള്ളവരെ അങ്ങനെ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് ഹീൽ ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ, ഓക്കെ.
അങ്ങനെ ഇപ്പോൾ എല്ലാവർക്കും നല്ല റിസൾട്ടാണ്. അതായത് രോഗങ്ങൾ നല്ല റിസൾട്ടാണ്, എല്ലാവരും മാറുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അതൊരു ഭയങ്കര പവറാണ് ആ ഒരു.
അത് യോഗ വിദ്യയില് ഒരു ലെവലെത്തി കഴിയുമ്പോ കൈകളിലെയും ഹാർട്ടിലെയും കൈകളിലെയും ഒക്കെ ചക്രാസ് തുറക്കും, തന്നെ തുറക്കും.
ആ ആ ആ, അതെ അല്ലേ, തന്നെ തുറക്കില്ല.
തന്നെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ റെക്കിയും സിമ്പലും കാര്യങ്ങളും ഒന്നും വേണ്ട.
വേണ്ട അല്ലേ, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ വെറുതെ വെറുതെ മനസ്സിൽ വിചാരിച്ചാൽ പോലും എനർജി അവിടെ എത്തും.
ഞാനും പ്രാക്ടീസിലാണ് കുറേയൊക്കെ കുറേ. അത് ശരിയാവൂല്ലേ? അത്
മനസ്സിൽ വിചാരിച്ചാൽ പോലും വേണ്ടോടത്ത് എനർജി പോകും, അവിടേക്ക് എത്തും.
അതെ അല്ലേ. ആ ആ,
പിന്നെ കയ്യൊക്കെ ഒന്നിങ്ങനെ കാണിച്ചാൽ മതി.
കാണിച്ചാൽ മതി. ഇപ്പം ഞാനും ഹീലിങ് ചെയ്യുമ്പോഴേ, ഞാനൊരു 5 വർഷമായിട്ട് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അതായത് 5 വർഷം മുമ്പാണ് ഈ ഇത് ചെയ്തു തുടങ്ങിയിട്ടുള്ളത്, ഈ റേക്കി ഹീലിങ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അന്നൊക്കെ വല്ലപ്പോൾ ചെയ്തു, അല്ലെങ്കിൽ ഇടയ്ക്ക് ചെയ്തു, അങ്ങനെയാണ്. ഇപ്പം 2 വർഷമായിട്ട് പ്രാക്ടീസ് ആയി നമുക്ക് അതിൻ്റേതായ ഒരു ചേഞ്ചസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ടീച്ചറെ പോലെയല്ല, എന്നാലൊരു ചേഞ്ച് ഉണ്ട്, നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടത്. റേക്കി അല്ലെങ്കിലും നമ്മൾ പ്രാക്ടീസിലൂടെ തന്നെ അത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായിട്ടുണ്ട് എന്തായാലും. അപ്പം നമുക്കും അങ്ങോട്ട് എത്താൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും.
അതെ അതെ. അപ്പോൾ thank you so much എന്നോട് സംസാരിച്ചതിന്. പിന്നെ ബുക്സ് എങ്ങനെയാണ് വായിക്കുക? അപ്പോൾ എങ്ങനെയാണ് ഓൺലൈൻ?
നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ,
ആ ആ
വാട്സപ്പിൽ അഡ്രസ്സ് അയക്കും.
ആ, ശരി ശരി.
അയക്കുമ്പോൾ വേഗം അയക്കണേ, 6 മണിക്ക് ക്ലോസ് ചെയ്യും കൊറിയർ.
ആ, ഇപ്പം അയക്കാം. അതെ. ആ,
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നാളെ കിട്ടും കേട്ടോ.
അതെ. ആ ആ
പിൻകോഡും ഫോൺ നമ്പറും വെച്ചിട്ടുള്ള അഡ്രസ്സ് വേഗം അയക്കും.
ആ, ഇപ്പം അയക്കാം എന്നാൽ. അപ്പോൾ
പിന്നെ പിൻകോഡും ഫോൺ നമ്പറും വേണം അതിൽ.
അഡ്രസ്സ്. ഓക്കെ ഓക്കെ, ഞാൻ ഇപ്പം.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ.